അക്കൗണ്ട് ഫ്രീസായി. പലപ്പോഴും നമുക്കുണ്ടാകുന്ന അനധികൃതമായ ചില ആ, സാമ്പത്തിക ഇടപാടുകൾ നടത്തിയാൽ, അത് നമ്മളറിയാതെ നമ്മുടെ ഇടപാടിലേക്ക്, നമ്മുടെ അക്കൗണ്ടിലേക്ക് മറ്റെവിടുന്നോ ഒരു ക്യാഷ് വന്നാൽ അത് അനധികൃതമാണ്. ഗവൺമെൻറ് ട്രേസ് ചെയ്ത ഒരു അക്കൗണ്ടാണെങ്കിൽ അവിടെ എന്ത് പറയാം, അവിടെ എന്ത് സംഭവിക്കും? ചിലപ്പോൾ അക്കൗണ്ട് ഫ്രീസാവും, അക്കൗണ്ട് ബ്ലോക്കാവും. അപ്പോൾ അക്കൗണ്ട് ബ്ലോക്ക് ആകുക, ഫ്രീസ് ആകുക എന്നൊക്കെ പറയാൻ എങ്ങനെയാണ് ഉപയോഗിക്കുക നിങ്ങൾക്കറിയാമോ? അത് രണ്ട് വേർഡുണ്ട്. ഒന്ന് ഹജസ് എന്നതാണ്. ഹജസ് ഹജസ് അൽ ഹിസാബ്, അൽ ഹിസാബ് മഹ്ജൂസ്. മഹ്ജൂസ് ഹജസ് എന്ന് പറഞ്ഞാൽ കുറേ അർത്ഥമുണ്ട്. ജപ്തി ചെയ്തതിനും എന്ന് പറയും. ഹജസ് അൽ ബംഗിയ ജാ അലി ഖിതാബ് ഹജൂസ് അൽ ഹജസ് അൽ ബംഗിയ, ബാങ്കിൽ നിന്നുള്ള ജപ്തി നോട്ടീസ് വന്നു. ചിലപ്പോൾ നമ്മളെ ആൾക്കാർക്ക് ബാങ്കിൽ കുറേ പണം ഏ, പിന്നെ കാശ് കൊടുക്കാനുണ്ട്, അങ്ങനെ ജപ്തി വന്ന് കിടക്കാനെന്നൊക്കെ പറയേണ്ടി വരും. അതാണ് മഹ്ജൂസ് എന്ന്. ജാ അൽ അംർ മിനൽ ബങ്ക്, അൽ അംർ ജാ മിനൽ ബങ്ക് ലിൽ ഹജ്സ്. ഹജ്സ് എന്ന ജപ്തി എന്ന ഒന്ന്, അത് ബ്ലോക്ക് ചെയ്യുന്നതിന് ഹജ്സ് എന്ന് തന്നെ പറയാം. ഇപ്പം നമ്മൾ ലോക്കപ്പിലിടുന്നതിനും ഹജ്സ് എന്ന് പറയും. ഒരാളെ പോലീസ് പിടിച്ചിട്ട് ഹദ മഹ്ജൂസ് എന്ത് ഷുർത്ത, പോലീസിലെ ലോക്കപ്പിലാണ്. ഇങ്ങനെ വ്യത്യസ്തമായ സാഹചര്യത്തിൽ ഒരേ വേർഡ് ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ ഫ്രീസ് ചെയ്യുന്നതിന് ഇതൊന്നുമല്ല. ഫ്രീസ് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളിപ്പോൾ തെല്ലാജ ഉണ്ടല്ലോ, തെല്ലാജ എന്ന് പറഞ്ഞാൽ ഫ്രീസറാണ്. ആ ഫ്രീസറിൻ്റെ അകത്ത് അതിനകത്ത് വെള്ളം കട്ടിയാകുന്നതിന് എന്താ പറയുക? തെൽജി എന്ന് പറയാം നമ്മൾ. ആ ഉപ- അതല്ല അവിടെ ഉപയോഗിക്കുക, തെജ്മീദാണ്. അതായത് ഞാൻ ഒരു ഒരു ഗ്ലാസ് ഉദാഹരണം പറഞ്ഞുതരാം. ഞാനൊരു ഗ്ലാസ് വെള്ളം തണുപ്പിക്കാൻ വെച്ചു. പക്ഷെ എന്താ സംഭവിച്ചത്? ഹാ അത് ഇഞ്ചം ജമ്മതയായി, തെജ്മീദായി എന്ന് പറഞ്ഞാൽ അത് കല്ലായി, ഐസായി. അവിടെയും ആ വാക്ക് ഉപയോഗിക്കും. ആ പദമാണ് Account Freeze ആവുന്നതിന് ഉപയോഗിക്കുക. Tajmeed Al-Hisab എന്നാണ്. തജ്മീദ് അൽ ഊഷിൽ ഹല്ല് അശാ ഊഷിൽ ഹൽ എന്താണ്? ഖല ജമ്മദു ഹിസാബി. ജമ്മദ എന്ന് പറഞ്ഞാൽ ഫ്രീസ് ചെയ്തു. ഖാമ ബി Tajmeed Al-Hisab, അദ്ദേഹം അല്ലെങ്കിൽ അവർ എൻ്റെ അക്കൗണ്ട് ഫ്രീസാക്കി വെച്ചു. അതിന് ഞാനെന്ത്, അതായത് ഇങ്ങോട്ട് എന്താക്കി ഐസാക്കി, ഇനി ഒന്നും ചെയ്യാൻ പറ്റൂല, ഫ്രീസറിൽ വെച്ച് പറഞ്ഞില്ല, അതാണ് സാധനം. അപ്പൊ തജ്മീദ് എന്നാ പറയുക, തജ്മീദുൽ ഹിസാബ്. ഇപ്പൊ നമുക്ക് നമ്മിങ്ങനെ പറയാം, എന്നോട് പറഞ്ഞ ഒരാൾ ഒരു ലക്ഷം റിയാൽ എന്താക്കാൻ എൻ്റെ ഒരു സുഹൃത്തെ അറബിക്ക് അയച്ചു കൊടുക്കണം, അദ്ദേഹം എൻ്റെ അക്കൗണ്ടിലേക്ക് അയച്ചു തന്നു. ഞാൻ പറയും ലാ ലാ അന ഖായിഫ് ഹാദാ മുംകിൻ യജമ്മിദ് ഹിസാബി, അന ഖായിഫ് അൽ ഹുക്കൂമ യജമ്മിദ് ഹിസാബി, എനിക്ക് പേടിയുണ്ട് ഗവൺമെൻറ് എൻ്റെ അക്കൗണ്ട് ഫ്രീസാക്കും. ലാ തസവി സൈക്കദൽ മുആമല യജമ്മിദ് ഹിസാബക്, യജമ്മിദ് ഹിസാബക്. ഇത്തരം എന്താണ് ലഫ്ദോറ എന്നറിയും, വളവുള്ള പണികളൊന്നും എടുക്കരുത്. എന്താ സംഭവിക്കല്? ഇജമ്മിദ് ഹിസാബക്ക്, നിങ്ങൾ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, നിങ്ങളുടെ Account Freeze ആകും. അപ്പം TajmeedAlHisab എന്നാണ് പറഞ്ഞത്. ഓക്കെ ആണോ? തജ്മീദ്, തജ്മീദ് അൽ മബാല്, നമ്മുടെ സമ്പത്ത് മുഴുവനും ഫ്രീസായിപ്പോയി. അവരെന്ത് ചെയ്തു? പിന്നെ ബാൻ ചെയ്തു എന്ന് പറയല്ലോ. ബാൻ ചെയ്യുക എന്നതിനും അത് തന്നെ. എനിക്ക് വേറെ കുറേ വാക്കുകളുണ്ട്. ഓക്കെ, മന്ന മൻ താമുൽ എന്ന് പറഞ്ഞാൽ ഇടപാട് ബാൻ ചെയ്തു എന്ന് പറയും. ഈ പിന്നെ മൻ സഫർ എന്ന് പറഞ്ഞാൽ എന്താണ്? മൻ സഫർ യാത്ര ബാൻ ചെയ്തു എന്നാണ്. ഏഹ് ഫി ഇൻദി നാസ് എന്തുഹും മശാക്കിൽ, അവർക്ക് ചില പ്രശ്നങ്ങളുണ്ടെന്ന് അവർ പറഞ്ഞു. എന്തിൽ പ്രശ്നമാണുള്ളത്? മൻ സഫറാണ്. അതെങ്ങനെയാണ് നീങ്ങുക എന്നൊക്കെ ചോദിച്ച ആൾക്കാർ ചോദിക്കാറുണ്ട് മൻ സഫർ. ഓക്കെ, അപ്പോൾ ഈ വാക്കുകൾ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഞാൻ മറുപടി പറയും. ജസാക്കുമുല്ലാഹു ഖൈർ. മഅസ്സലാമ.